ചൂതിൽ തോറ്റ് കാട്ടിലിരിക്കുന്ന സമയത്ത്, കാട്ടിൽ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ദ്വൈതവനത്തിൽ താമസിക്കുന്ന കാലത്ത് പാണ്ഡവന്മാർ ഭാര്യയായിട്ടുള്ള പാഞ്ചാലിയോട് കൂടിയിട്ട് സംസാരിച്ചിരിക്കുന്നതായ സന്ദർഭം, ആ കഥകളാണ് പറയുന്നത്. അപ്പോൾ പാഞ്ചാലി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കർമ്മമാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല, ദുഷ്ടത ചെയ്യണവർ നന്നായിട്ട് വാഴണു ഇല്ലേ, നന്മ ചെയ്യണവർ കഷ്ടത്തിലായിട്ടും വാഴണു എന്നൊക്കെയുള്ള വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെയുള്ള ഭാവത്തിലൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ ഈ ഭാഷയൊക്കെ കേട്ടിട്ട് പാഞ്ചാലി എന്നിട്ട് പറയുകയും ചെയ്തു, അഥ കർമ്മകൃതം പാപം എന്ന് വെച്ചാൽ കർത്ത, അതായത് പാപം ചെയ്യണവർക്ക് നന്മ ഉണ്ടാവണത്, ചീത്തത ചെയ്യണവരെ അല്ലേ, പാപം ചെയ്യണവർ നന്മയായിട്ട്, ദുര്യോധനാദികൾ നന്മയായിട്ടിരിക്കണോ, ചിലപ്പോൾ പാണ്ഡവന്മാർ എപ്പോഴും സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്ത് നടക്കണവർക്കാണെങ്കിലോ കഷ്ടപ്പാടും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവുകയാണ്, ഈ വിധി എന്ന് പറയുന്ന സമ്പ്രദായത്തിനെ ഗരിഹയെ നിന്ദിക്കുകയാണ്, അതുകൊണ്ട് എനിക്കൊരു ബഹുമാനം തോന്നണില്ല. ആര് പറഞ്ഞു? പാഞ്ചാലി പറഞ്ഞു. അപ്പോൾ ഈ പാഞ്ചാലി പറഞ്ഞ വർത്തമാനം കേട്ടപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, പാഞ്ചാലിയോട് പറഞ്ഞു, പാഞ്ചാലി വൽഗു ചിത്രപദം ശ്ലക്ഷ്ണം യാജ്ഞസേനി ത്വയാ വച. അത് യാജ്ഞസേനി പാഞ്ചാലിയെ, നിൻ്റെ വാക്ക് എങ്ങനെയാണെന്നറിയോ? അതാ പറഞ്ഞത് വൽഗു ചിത്രപദം. വൽഗു പറഞ്ഞ നല്ല ഭംഗിയുള്ള എന്താ എന്താ കേമായിട്ടാണ് പറയുന്നത്. ഇതൊക്കെ കേട്ടാ കേട്ടവരപ്പം വിചാരിക്കും ഇതന്നെയാണ് ശരിയെന്ന് തോന്നും. അങ്ങനെയുള്ള വൽഗു ചിത്രപദം, ചിത്രപദം വെച്ചാൽ എന്ത് ഭംഗിയിലാണ് നീ വാക്കുകൾ യോജിപ്പിച്ച് ആശയങ്ങളെ ഘടിപ്പിച്ച് പറയണത്. അതുകൊണ്ട് യാജ്ഞസേനി, യാജ്ഞസേനി യജ്ഞസേനൻ്റെ മകള് പാഞ്ചാലി എന്നർത്ഥം. പാഞ്ചാലി ത്വയാ വച, നിൻ്റെ വാക്ക് ഉക്കതം, അതെങ്ങനെയുള്ളതെന്നറിയോ? അത് തല്ശ്രുതം അസ്മാഭി, ഏത് വിധത്തിലാന്ന് ചോദിച്ചാൽ പറയും നാസ്തിക്യം തോ ആണ് പ്രഭാഷത്. നീ നാസ്തിക്യ പ്രഭാഷണം ചെയ്യണത്, പ്രഭാഷത്തെ നീയെ നന്നായിട്ട് പറയണതേ നാസ്തിക്യം. എന്താ ഈ നാസ്തിക്യം? ഈ നാസ്തികന്മാർ എന്ന് പറയില്ലേ നമ്മൾ, ആസ്തികന്മാർ നാസ്തികന്മാർ എന്ന് പറഞ്ഞ് രണ്ട് സമ്പ്രദായക്കാരാണ്. ഈ ആസ്തികന്മാർ എന്ന് പറഞ്ഞാൽ വേദപ്രമാണത്തെ അംഗീകരിച്ച് വേദാദി ശാസ്ത്രങ്ങളുടെയൊക്കെ സമ്പ്രദായത്തെ പിൻപറ്റി പോരുന്ന കൂട്ടരാണ് ആസ്തികന്മാർ. മനസ്സിലായില്ലേ? നാസ്തികന്മാർ എന്ന് പറഞ്ഞാൽ വേദത്തിനെയും ശാസ്ത്രത്തിനെയും ഒന്നും പ്രമാണമായിട്ട് കൂട്ടില്ല. അവരെ ഈ പ്രത്യക്ഷത്തിനെയൊക്കെയാണ് പ്രമാണമായിട്ട് കൂട്ടുക. എന്തേ പ്രത്യക്ഷം? പ്രമാണങ്ങൾ മൂന്നാല് ജാതിയുണ്ട്, നാലെണ്ണമൊന്നുമല്ല, കുറേ എണ്ണമുണ്ട് പ്രമാണം. അപ്പം അതിലെ ആദ്യത്തെ ആദ്യത്തെ പ്രത്യക്ഷം ഉണ്ടല്ലേ, പ്രത്യക്ഷ പ്രമാണമാണ്. പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, പിന്നെ ശബ്ദം, അർത്ഥാപത്തി, അനുപലബ്ധി, ഐതിഹ്യം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രമാണങ്ങളുണ്ട്. ഇതിൽ ആദ്യാദ്യാദ്യമുള്ള പ്രമാണങ്ങളൊക്കെ കേമായിട്ട് എല്ലാവരും അംഗീകരിക്കും. പിന്നീട് പിന്നീടുള്ള പ്രമാണങ്ങളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സമ്പ്രദായക്കാർ ചിലത് ചിലരെടുക്കും, ചിലതെടുക്കില്ല, ചിലത് ചിലർക്കാണ്, ചിലർക്കില്ല. അങ്ങനെയൊക്കെ ഓരോരുത്തർ ഓരോ സമ്പ്രദായക്കാർ, സാംഖ്യം, യോഗം, വേദാന്തം, മീമാംസ, പൂർവ്വമീമാംസ, ഉത്തരമീമാംസ എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെയൊക്കെയുള്ള പല ശാസ്ത്രങ്ങളുണ്ട്. അപ്പോൾ അതിലിവിടെ എന്താ വെച്ചാൽ ഈ പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ എന്താ ചോദിച്ചാൽ നേർക്ക് നേരെ കണ്ണുകൊണ്ട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കണം. ആ പ്രത്യക്ഷത്തിനെ മാത്രമേ ആരും അംഗീകരിക്കുള്ളൂ ഈ നാസ്തികന്മാർ.
മനസ്സിലായില്ലേ? ഈ പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇന്ദ്രിയാർത്ഥ സന്നികർഷജന്യം ജ്ഞാനം പ്രത്യക്ഷം എന്നാ പറയുക. ഇന്ദ്രിയങ്ങൾക്ക് വിഷയമായിട്ടുള്ള സംയോഗം കൊണ്ടുണ്ടാവുന്ന അറിവിൻ്റെ പേരാണ് പ്രത്യക്ഷം. ഇപ്പോൾ ഒരു വസ്തു മുമ്പിൽ നിൽക്കണ ആ വസ്തു നമ്മുടെ മുമ്പിൽ വരുമ്പം ആ വസ്തു നമ്മുടെ ഇന്ദ്രിയമായ കണ്ണും കൂടി തമ്മിലുണ്ടാവുന്ന സംസർഗം കൊണ്ട് നമുക്കുണ്ടാവുന്ന ബോധമല്ലേ കണ്ടു എന്ന്, അതിൻ്റെ പേരാണ് കണ്ടു എന്നുള്ള പ്രത്യക്ഷം. പിന്നെ ഒരു ശബ്ദം ഒരാൾ നമ്മുടെ മുമ്പിൽ നിന്ന് ഉണ്ടാക്കിയാൽ നമ്മുടെ ചെവിയുടെ പരിധിയിൽ നിന്നാണ് ആ ശബ്ദം ഉണ്ടാക്കിയത് വെച്ചാൽ ആ പറയുന്ന ശബ്ദം നമ്മുടെ ചെവി എന്ന് പറയുന്ന ഇന്ദ്രിയമായിട്ട് ബന്ധപ്പെടുമ്പം നമ്മൾ ഈ ഒച്ചപ്പാട് കേൾക്കും. കേൾക്കുമ്പോൾ നമ്മളെന്ത് പറയും? ശ്രവണ പ്രത്യക്ഷം എന്ന് പറയും. ഒരു പൂവ് വിരിഞ്ഞാൽ അത് നമ്മുടെ മൂക്കിൻ്റെ പരിധിയിലാണെങ്കിൽ നമ്മൾ മണറിയില്ലേ? അപ്പോൾ അതെന്താണ്? ഗ്രന്ഥപ്രത്യക്ഷം. ഇങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും കൂടിയുള്ളതായ സംബന്ധം കൊണ്ട് നമ്മൾക്കുണ്ടാവുന്ന അറിവിൻ്റെ പേരാണെന്ത്? പ്രത്യക്ഷം. അപ്പോൾ കണ്ടതും കേട്ടതും മണത്ത് നോക്കിയതും രുചിച്ച് നോക്കിയതും തൊട്ട് നോക്കിയതൊക്കെ എന്തിൽ പെടും? പ്രത്യക്ഷത്തിൽ പെടും. അപ്പം ഈ പ്രത്യക്ഷം പ്രമാണം, പിന്നെ പ്രത്യക്ഷം കഴിഞ്ഞാൽ വേറെയും പ്രമാണങ്ങളുണ്ട്. പ്രത്യക്ഷം കഴിഞ്ഞാൽ അനുമാനം. അനുമാനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കണ്ടതുകൊണ്ട് കാണാത്തതിനെ അവിനാഭാവ സംബന്ധം കൊണ്ട് മനസ്സിലാക്കുക. എന്താണ് അവിനാഭാവം വെച്ചാൽ ഒന്നില്ലെങ്കിൽ മറ്റേതില്ല എന്നുള്ള സംബന്ധത്തിൻ്റെ പേരാണ് അവിനാഭാവ സംബന്ധം. ഈ അവിനാഭാവ സംബന്ധമുള്ളതിനെ ഒന്നിനെ കണ്ടാൽ മറ്റേതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, പറയാറില്ലേ? അത് ഉദാഹരണം പറയുമ്പം പണ്ടൊക്കെ പറയും എങ്ങനെയാ ചോദിച്ചാൽ, കുന്നിൻ്റെ മുകളിൽ പോക, അത് ചോദിക്കാൻ തന്നെ പേടിയാണ്. അത് ചോദിക്കുമ്പോൾ തന്നെ ഒരു പേടിയാണ്, അറിയേണ്ട ചോദിച്ചോ ഇതാ. എന്താ കാരണം എന്നറിയോ? ഈ പണ്ട് ഡിഗ്രി കുട്ടികളുടെ ക്ലാസ്സിലെ ഈ ന്യായശാസ്ത്രം പഠിപ്പിക്കുമ്പം എന്നാൽ പ്രമാണങ്ങൾ ആദ്യം ഇങ്ങോട്ട് പഠിപ്പിക്കുക, പ്രത്യക്ഷ അനുമാനം ഉപമാനം ശബ്ദം എന്നൊക്കെ പറഞ്ഞാൽ പ്രമാണം പഠിപ്പിച്ച പിന്നെ ശാസ്ത്രം അങ്ങോട്ട് വായിച്ച് പറയില്ലേ വേണ്ടു എന്ന് വിചാരിച്ചു. കുട്ടികളോട്, കുട്ടികളല്ലേ പത്തമ്പത് കുട്ടികളും ഉണ്ട്, അതിൽ ആൺകുട്ടികൾ തന്നെ ഉണ്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണം, ബാക്കി പെൺകുട്ടികളും നിറയെ ഉണ്ട്. വലിയ ഡിഗ്രി ക്ലാസ്സാണേ. അപ്പോൾ അതിലെന്താ ചോദിച്ചാൽ ഇങ്ങനെ ചോദിച്ചു, പ്രത്യക്ഷം പറഞ്ഞപ്പോൾ മനസ്സിലായി, അനുമാനം എന്ന് പറഞ്ഞ കുട്ടികളെ നമ്മൾ വെറുതെ അന്ന് അന്നാ നമ്മൾ മനസ്സിലാക്കിയത് വേണ്ടാത്തത് വട്ടി കൊടുത്ത് മനസ്സിലാവണില്ലേ? കുട്ടികളോട് ചോദിച്ചു, കുട്ടികളെ നമ്മൾ കുന്നിൻ്റെ മുകളിൽ പുക കണ്ടാൽ എന്ത് മനസ്സിലാക്കും എന്ന് ചോദിച്ചു. അപ്പം പിന്നാക്കിരിക്കുന്ന ഒരു ചെക്കൻ നേരിട്ട് പറയണേ, കുന്നിൻ്റെ മുകളിൽ ചാരായം മാറ്റേണ്ടത് മനസ്സിലാക്കുന്നു. നമ്മൾ ഇത്ര കാലം എന്ത് പഠിപ്പിച്ചിട്ടും പഠിച്ചിട്ടും നമുക്ക് ഇങ്ങനത്തെ ഒരു വിവരം കിട്ടിയിട്ടില്ല. ഈ പഠിക്കുമ്പോഴത്തേനേക്കാളും വിവരമാണ് ഈ പഠിപ്പിക്കുമ്പോൾ എന്ന് മനസ്സിലാക്കിക്കോളൂ. അതൊരു വല്ലാത്ത വിവരമായിട്ട്. ഇതൊക്കെ നമുക്ക് ഏത് സ്കൂളിലും കോളേജിലും ഏത് ഗുരുനാഥന്മാരെ ജാതി വിവരം തരിക തരില്ലല്ലോ. അവർ നേരാമണ്ണുള്ള വിവരമല്ലേ തരില്ല. ഈ ജാതി വളഞ്ഞ ജാതിയൊക്കെ കിട്ടണമെങ്കിൽ എവിടെ പോകണം? ഇവിടെ പോയാലേ കിട്ടുള്ളൂ. അപ്പോൾ അതാ കുന്നിൻ്റെ മുകളിൽ ചാരായം മാറ്റേണ്ടത് മനസ്സിലാക്കും മാഷേ എന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഈ ജാതി ചോദ്യങ്ങളൊന്നും ക്ലാസ്സിൽ ചോദിക്കാൻ എന്തെങ്കിലും പഠിപ്പിക്കാണ്ട് മിണ്ടാണ്ട് പഠിപ്പിക്കുക, ആ മുണ്ടിൻ്റെ മടക്കം പിടിച്ചങ്ങോട്ട് പോരുക, അല്ലാണ്ട് എന്ത് ശരിയല്ലേ ഇത്? അപ്പോൾ പറഞ്ഞതിൻ്റെ സാരാ എന്തെങ്കിലും ആവട്ടെ. അതായത് ഇത് നേരം പോക്ക് പറയില്ല, ഇങ്ങനെയൊക്കെ ഉണ്ട് ക്ലാസ്സിലൊക്കെ എങ്ങനെയുണ്ട്. പണ്ട് ഇതുപോലെ വേറൊരു ഡിഗ്രി ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോഴേ അവിടെ ഈ ഭോജരാജാവിൻ്റെ രാമായണം ചമ്പു എന്ന് പറഞ്ഞിട്ടൊരു മനോഹരമായിട്ടുള്ള ചമ്പു രാമായണം ഗ്രന്ഥമുണ്ട്. ആ ചമ്പു രാമായണം ഗ്രന്ഥത്തിൽ മനോഹരമായിട്ടൊരു സ്തുതിയുണ്ട്. ബ്രഹ്മാദി ദേവന്മാരെ സ്തുതിക്കുകയാണ്, ഭഗവാനെ സ്തുതിക്കുകയാണ്. നാരായണായ നളിനായ തലോചനായ നാമാവശേഷിത മഹാബലി വൈഭവായ നാനാചരാചരവിധായക ജന്മദേശനാഭീപുടായ പുരുഷായ നമഃ പരസ്മൈ. എന്നാണ് ആ പദ്യം. വളരെ മനോഹരമായ പദ്യമാണ്. വസന്തതിലകത്തിലൊരു പദ്യം. എന്താ പറഞ്ഞത്? നാരായണായ നളിനായ തലോചനായ. അർത്ഥം പറയുമ്പോൾ നാരായണായ, നാരായണനായിക്കൊണ്ട്, എങ്ങനെയുള്ള നാരായണനായിക്കൊണ്ട്? നളിനായ തലോചനായ, താമരപ്പൂ പോലെ മനോഹരമായ നേത്രങ്ങളോട് കൂടിയ നാരായണസ്വാമി ഭഗവാനായിക്കൊണ്ട്. മാത്രമല്ല നാമാവശേഷിത മഹാബലി വൈഭവായ, മഹാബലിയുടെ അഹങ്കാരത്തെ നാമാവശേഷമാക്കി തീർത്ത ഭഗവാനായിക്കൊണ്ട്. മനസ്സിലായില്ലേ? എന്നിട്ടൊരു വിശേഷണം കൂടിയുണ്ട്. നാനാചരാചരവിധായക ജന്മദേശനാഭീപുടായ. ഒറ്റ പദം കേട്ടോ, അത് ഒറ്റശാസ്ത്രം ചെല്ലണം, നിർത്താനൊന്നും പറ്റില്ല. നാനാചരാചരവിധായക ജന്മദേശനാഭീപുടായ പുരുഷായ നമഃ പരസ്മൈ എന്നാണ്. അതിലെ ഈ നാ നാനാചരാചര വിധായക ജന്മദേശം, കുട്ടികളെ അവസാന കൊല്ലം ബി എക്കാരനെ, അപ്പം അങ്ങനെ ചോദിച്ചു കുട്ടികൾ, നമ്മൾ കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കണം എന്നാണല്ലോ ഇപ്പം. നാനാചരാചരങ്ങൾ എന്ന് പറഞ്ഞ കുട്ടികൾ എല്ലാ ജീവജാലങ്ങളും, അപ്പം എല്ലാ ജീവ നാനാചരാചര വിധായകൻ, എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിച്ചവൻ, അദ്ദേഹത്തിൻ്റെ ജന്മദേശം. അപ്പോൾ നാനാചരാചരങ്ങളെ സൃഷ്ടിച്ചത് ആരാ ചോദിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞു ബ്രഹ്മാവ് എന്നും പറഞ്ഞു. ശരി, സന്തോഷമായി. ബ്രഹ്മാവിൻ്റെ ജന്മദേശം ഏത് ചോദിച്ചു. അപ്പോൾ ഒരു തടിയനൊരു ചെക്കൻ നീട്ടിട്ട് പറയുക മാഹിയിലാണെന്ന്. അപ്പം പയ്യൻ പറഞ്ഞതാ മാഹിയിലത്രേ. നമുക്കത്ര വിവരമില്ലല്ലോ. നമ്മൾ ചോദിച്ചു മാഹിയിൽ എന്താ തലശ്ശേരി ആയിക്കോട്ടെ, എന്ത് ഹേയ് തലശ്ശേരി ആവാലോ വടകര ആവാലോ, എന്ത് മാഹി തന്നെയാവണു. മാഹിയിൽ അവിടെയല്ലേ സാറേ വെള്ളം എന്ത് ഈ ചെക്കൻ ചോദിക്കുക. എപ്പോഴൊന്നുമില്ല, പണ്ട് കാലത്ത് വെള്ളം വെച്ചാൽ കള്ള് കള്ള് ഷാപ്പ് കുറേ അധികം ഉണ്ടല്ലോ അവിടെ. നമ്മുടെ നാട്ടിൽ വിദേശ മദ്യം ഒരു ഷാപ്പിൽ തന്നെ എല്ലാവരും കൂടി കഷ്ടത്തിലാവുക. എന്ത് ഇതിങ്ങോട്ട് കിട്ടണമെങ്കിൽ കുറേ ആൾക്കാർ വിഷമിക്കുകയാണ്. അവിടെ അങ്ങനെയില്ല, അവിടെ എല്ലാ ദിക്കിലും ഇങ്ങനെ കുറേ കടയുണ്ട് അത്ര ഇതിൻ്റെ. അപ്പോൾ അവിടെയാണ് അത്ര, അവിടെയാണല്ലോ വെള്ളം, അവിടെയാണ് അത്ര ഇദ്ദേഹത്തിൻ്റെ ബ്രഹ്മാവിൻ്റെ താമരപ്പൂവിലല്ലേ, താമരപ്പൂ വെള്ളത്തിലാണ് അത് ഈ ചെക്കൻ പറഞ്ഞത്. അപ്പോൾ നമുക്കപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെയും ഇത് വ്യാഖ്യാനിക്കുക എന്ന്. അതിന് വിവരം കൂടിയത് അങ്ങനെയാണ്. എങ്ങനെ മറ്റുള്ളതൊക്കെ പഠിപ്പിച്ചിട്ടേ ലോകത്തിൻ്റെ ഒരു കഥയെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ലോകത്തിൽ കാണുന്ന സമ്പ്രദായമാണ്. ഇവിടെ എന്തേ പറഞ്ഞു ചോദിച്ചാൽ ഇങ്ങനത്തെയൊക്കെ സൂക്ഷിക്കണം കേട്ടോ, ഓരോന്നുണ്ടാവും. നമ്മൾ വിചാരിച്ചാൽ മതി, പഴയ കാലമൊന്നുമല്ല പുതിയ കാലം. ഇവിടെ എന്തേ പറഞ്ഞു ചോദിച്ചാൽ ഈ പ്രമാണങ്ങളെക്കുറിച്ച് പറയുമ്പം പ്രത്യക്ഷം കഴിഞ്ഞാൽ അനുമാനം എന്നാണ്. ഈ അനുമാനം എന്ന് പറഞ്ഞാൽ കുന്നിൻ്റെ മുകളിൽ നമ്മൾ പുക കണ്ടാൽ എന്ത് മനസ്സിലാക്കും? തീയുണ്ടെന്ന് മനസ്സിലാക്കും. എന്തുകൊണ്ടാണ് മനസ്സിലാക്കണത്? പർവ്വതോ വന്യമാൻ ധൂമാൽ, പർവ്വതത്തിൽ പുക കണ്ടാൽ തീയുണ്ട് എന്ന് മനസ്സിലാവും. കാരണം എന്താ ചോദിച്ചാൽ നമ്മൾ ഈ പുക എവിടെ എവിടെ എപ്പോഴൊക്കെ കണ്ടു അപ്പോഴൊക്കെ എന്തുണ്ടായിട്ടുണ്ട്? തീയില്ലാണ്ട പുക കണ്ടിട്ടില്ല. ഏതുപോലെ യഥാ മഹാനസം, അടുക്കളയിലാണ് നമ്മൾ ശീലം. അടുക്കളയിൽ എപ്പോഴൊക്കെയാണോ തീ കൂട്ടിയത് അപ്പോഴൊക്കെ പുകയുണ്ടായിട്ട്. തീയില്ലാത്ത സമയത്ത് എന്ത് കാണാറില്ല? പുക കാണാറില്ല. അപ്പം ഇങ്ങനെ ഈ അവിനാഭാവ സംബന്ധം നമുക്ക് ആദ്യമേ അറിയാം. എന്ത് ഈ അവിനാഭാവ സംബന്ധം എന്ന് പറഞ്ഞാൽ ഇപ്പം തീയില്ലെങ്കിൽ പുക ഉണ്ടാവില്ല എന്നുള്ള, ആ ഒന്നില്ലെങ്കിൽ ഒന്നില്ല എന്നുള്ള ബന്ധമല്ലേ. ഈ ബന്ധം നിശ്ചലുള്ള ഒരാളൊക്കെ എന്ത് മനസ്സിലാവുള്ളൂ?
കുന്നിൻ്റെ മുകളിൽ തീ പുക കണ്ടാൽ തീ, ഇതാണ് അനുമാനം എന്ന് പറയുക. ആ കണ്ടതുകൊണ്ട് കണ്ടതുമായിട്ട് ബന്ധപ്പെട്ട കാണാത്തതിനെ ഉറപ്പിച്ച് മനസ്സിലായി. പിന്നെ വേറെ ഒരു പ്രമാണമുണ്ട്, അതിൻ്റെ പേര് ഉപമാനം എന്നാ പറയുക. ഉപമാനം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? ഉപമാനം പറഞ്ഞാൽ ഒന്നിനോട് സാദൃശ്യമുള്ളത് വേറെ ഒന്നിനെ നമ്മൾ കണ്ട് മനസ്സിലാവും. അപ്പോൾ കാട്ടിലേക്ക് പോയി ഒരുത്തനെ, കാട്ടിൽ ജന്തു ഉണ്ട് അത്രേ, കാട്ടുപോത്ത്, ഗവയം എന്നാണ് പറയുക. നമുക്ക് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മനസ്സിലാവില്ലല്ലോ, കാട്ടുപോത്തിനെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ കാട്ടുജാതിക്കാരനോട് ചോദിച്ചു, ഇവിടെ കാട്ടുപോത്ത് എങ്ങനെയാണ് ചോദിച്ചു. അപ്പോൾ ഇപ്പം പറഞ്ഞു തന്നു, കാട്ടുപോത്ത് ഇങ്ങനെയാണ്, നല്ല കൊമ്പൊക്കെ ഉണ്ടാവും, നല്ല ശക്തി ഉണ്ടാവും, നല്ല തടിയായിരിക്കും, കഴുത്തൊക്കെ നല്ല വണ്ണം ഉണ്ടാവും, കാലൊക്കെ നല്ല വണ്ണം ഉണ്ടാവും, കാലിൻ്റെ ആ കുളമ്പ് കുളമ്പിൻ്റെ കുറച്ച് മുള്ളിക്കായിട്ട് വെളുത്ത നിറം ഉണ്ടാവും, നല്ല രോമം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി തന്നു, ഒരു രൂപം ഉണ്ടാക്കി. നമ്മുടെ നാട്ടിലെ പോത്തില്ലേ, ഏതാണ്ട് ആ പോത്തിനെ വലിയൊരു വ്യത്യാസമാണെന്നും പറഞ്ഞു. അങ്ങനെ നമ്മൾ കാട്ടിൽ പോയി കാട്ടിൽ പോയി ആരെ കണ്ടു? ഇങ്ങനെ ഒരു ജന്തുവിനെ കണ്ടു. അപ്പം നമ്മളെങ്ങനെ മനസ്സിലാക്കിയത് കാട്ടുപോത്താണെന്ന്? ഏ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? ചെന്ന് അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, എടാ നീ തന്നെയല്ലേ കാട്ടുപോത്ത് നീ ചോദിച്ചിട്ടാ മനസ്സിലാക്കിയത്? അടുത്തേക്ക് ചെന്ന് ചോദിക്കേ വേണ്ടൂ, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേഗം മനസ്സിലാവൂ എന്ത് ഇതിൻ്റെ കാര്യം തീരുമാനമായി ഇന്ന്. അത് കുത്തി മലർത്തില്ലേ, കാട്ടുപോത്തിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചറിയാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് എങ്ങനെയാണ്? ഇദ്ദേഹം ഈ പറഞ്ഞിട്ടുള്ള സാദൃശ്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് അതിനെ കണ്ടപ്പോൾ നമ്മൾ അതിപ്പോൾ കാട്ടുപോത്തിൻ്റെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ പണ്ട് പണ്ടൊരാൾ പറയും, റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നീ അദ്ദേഹത്തിനെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരണേ പറഞ്ഞു. ഏത് ദേഹത്തിനെ? ഏതൊരു ദേഹം വരുന്നുണ്ടത്രേ, നമ്മളോട് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. നമ്മൾ പറഞ്ഞ അദ്ദേഹത്തിനെ ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, എനിക്കറിയൂല്ല, ഞാൻ പോയിട്ട് എങ്ങനെ മനസ്സിലാക്കാനാ ഇയാളെ ചോദിച്ചു. അപ്പം പറഞ്ഞാൽ സാരല്ലേടോ, വേഗം മനസ്സിലാവും. എങ്ങനെ മനസ്സിലാവാനാ, ഞാൻ കണ്ടിട്ടില്ല ഇയാളെ. എന്തിനാടോ ആ വടക്കേലെ കൊയ്യുന്ന കുട്ടിയില്ലേ, അതേ ജാതി ആകൃതിയാ, ആ തിരിഞ്ഞ് തിരിഞ്ഞ നടത്തും, ചാടി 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 നടത്തൂല്ലേ, പിന്നെ ആ കോന്ത്രമ്പലും ആ കോങ്കണ്ണും അതേ നടത്തും, ആ കരിഞ്ഞ കൊള്ളി പോലെ നിപ്പും. മനസ്സിലായില്ലേ? തന്നെ അപ്പോൾ കുറച്ചും കൂടി നീളം കൂടും മറ്റേയാൾ, അത്രയേ ഉള്ളൂ. അരെ വടക്കേലെ കൊയ്യുന്ന കുട്ടിയേക്കാൾ. ഓ സന്തോഷമായി, തീരുമാനമായി. അപ്പോൾ നമ്മൾ ഈ ബോധം വെച്ചിട്ട് ആണ് എവിടേക്ക് പോകുന്നത്? റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് നോക്കി നോക്കിയപ്പം ആ പോയ ആൾക്ക് ഇല്ല, ഇതൊന്നുമില്ല, അയാൾക്ക് കോന്ത്രമ്പല്ല് കോങ്കണ്ണ് ജാതിയൊന്നുമില്ല, അയാൾ നേരെ പോയി. അങ്ങനെ എല്ലാവരും പോയി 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 ഒടുക്കം അതാ വരുന്നു ഒരാൾ. ആര്? കോന്ത്രമ്പല്ല്, കോങ്കണ്ണ്, ചാടി ചാടി നടത്തം, തെക്കോട്ടുള്ള നോട്ടം, എല്ലാം തല്ലി പറഞ്ഞ ജാതി എന്തായാലും വടക്കേല കൊയ്യുന്ന കുട്ടിയുടെ ഛായ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്തേക്ക് ചിരിച്ചിട്ട് ചോദിച്ചു, അപ്പുട്ടേട്ടനല്ലേ ചോദിച്ചു. ഉവ്വതേ, എങ്ങനെ മനസ്സിലായി? അപ്പുട്ടേട്ടനെ അറിയാത്തവരാരുണ്ട് ഈ നാട്ടിൽ എന്ന് ചോദിച്ചു. അല്ലാണ്ട് കോന്ത്രം പല്ലും കോങ്കണ്ണും കണ്ട് മനസ്സിലാക്കി പറഞ്ഞാൽ ഇയാൾ തല്ലില്ലേ? നമ്മൾ മനസ്സിലാക്കിയത് എങ്ങനെയാ? സാദൃശ്യം. ആരുടെ? നമ്മുടെ വടക്കേല അദ്ദേഹത്തെ കണ്ട സാദൃശ്യം. ഇതിനാണ് ഉപമാനം എന്നാ പറയുക. പിന്നെ പ്രത്യക്ഷം, അനുമാനം, ഉപമാനം. പിന്നെ ശബ്ദം പ്രമാണമാണ്. ശബ്ദം എന്ന് പറഞ്ഞാൽ ശബ്ദപ്രമാണം എങ്ങനെയാണെന്ന് അറിയാം? ആപ്തവാക്യം ശബ്ദ പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളണവർ പറയണ വർത്തമാനമാണ് ശബ്ദം പ്രമാണമാവുക. അമ്പലത്തേക്ക് പോണ വഴി ഏതാന്ന് ഒരാളോട് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇവിടുന്ന് നേരെ നടന്നാൽ പ്രധാനപ്പെട്ട റോഡിൻ്റെ മുകളിലെത്തും. ആ റോഡിൻ്റെ മുകളിൽ നിന്ന് വടക്കോട്ടൊരു ഒന്നര കിലോമീറ്റർ നടന്നാൽ കിഴക്കോട്ട് തിരിയണ ദിക്കുന്ന പടിഞ്ഞാട്ടൊരു ഇടവഴിയുണ്ട്. ആ ഇടവഴി കൂടി വടക്കോട്ട് പോയാൽ പ്രായമാവും അല്ലേ? ആ, അവിടുന്ന് തിരിഞ്ഞ് പാടത്തെത്തി. പാടത്തുനിന്ന് ആ ആലിൻ്റെ ചോട്ട് കൂടി തിരിഞ്ഞ് പിന്നെയും എങ്ങോട്ട് തിരിയണം? ഇടത്തോട്ട് തിരിഞ്ഞാൽ കാണണ ഇടവഴി കൂടി ആദ്യം കയറി ചെന്നാൽ കാണണ ആൽമരം അമ്പലത്തിൻ്റെ അല്ല. അവിടുന്ന് പിൻ വഴി പറഞ്ഞു കൊടുക്കുകയാണേ. ആ മനസ്സിലായില്ലേ? എന്നിട്ട് പിന്നെ അവിടുന്ന് ഒരു കിലോമീറ്റർ നടന്ന് പടിഞ്ഞാട്ട് തിരിഞ്ഞാൽ അമ്പലത്തിൻ്റെ ഗോപുരത്തിലെത്തും. ആ നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പടിഞ്ഞാട്ടും വടക്കോട്ടൊക്കെ തിരിഞ്ഞ് പ്രാന്തായി എവിടെ എത്തി? അമ്പലത്തിലെത്തി തൊഴുതു. തൊഴുത് നിൽക്കുമ്പോൾ നമ്മൾ അടുത്ത് നിൽക്കണവനോട് പറഞ്ഞു, എന്നാലേ കാർന്നോര് പറഞ്ഞത് എത്ര ശരിയാ. ആര് വഴി ചോദിച്ചാൽ കാരണവർ നമുക്ക് പറഞ്ഞു തന്നത് എത്ര ശരിയാണ്. കാരണം അദ്ദേഹം പറഞ്ഞു തന്ന വാക്യം ആ പ്രകാരത്തിൽ നമ്മൾ നോക്കിയും കണ്ടും പോന്നു പോന്നു ഇവിടെ എത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി അദ്ദേഹം സത്യമാണ് പറഞ്ഞത്. അപ്പം ആ വാക്ക്, ആ കാരണവരുടെ വാക്ക് അപ്പം എന്താണ്? പ്രമാണമാണെന്നാണ് പറയുന്നത്. ശബ്ദം പ്രമാണം. അപ്പം ഇത്ര നാല് പ്ര പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, ശബ്ദം, ഇങ്ങനെയാണ് ഈ പ്രമാണങ്ങൾ. ഈ നാല് പ്രമാണങ്ങൾ ഏതാണ്ട് എല്ലാ സിദ്ധാന്തക്കാരും ഒരുപോലെ എടുക്കും. നാസ്തികന്മാർ, നാസ്തികന്മാർക്ക് ഇതൊന്നുമില്ല, അവർക്കൊരൊറ്റ സിദ്ധാന്തമേ ഉള്ളൂ, പ്രത്യക്ഷം മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ അർത്ഥാപത്തി അനുപലബ്ധിയൊക്കെ ഉണ്ട്. അർത്ഥാപത്തിയും കൂടി എന്താണെന്നൊന്ന് പറഞ്ഞാൽ ഈ പ്രമാണങ്ങൾ ശാസ്ത്രങ്ങളിലൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചാലും ഇതൊക്കെ ധരിക്കാൻ എളുപ്പമുണ്ട്. ഈ അർത്ഥാപത്തി എന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ പിന്നെ മറ്റേത് പറയേണ്ട കിട്ടും, അതാണ് അർത്ഥാപത്തി. മനസ്സിലായില്ലേ? അത് എങ്ങനെയാ ചോദിച്ചാൽ പറയുക, അർത്ഥാപത്തിയതോ പിന്നെ ചൊല്ലാനില്ലെന്ന യുക്തിയാം അപ്പത്തിൻ കോലലി തിന്നെന്നാൽ അപ്പത്തിൻ കഥ പിന്നെ പറയാനുണ്ടോ എന്ന് ചോദിച്ചില്ലേ? അതെ, അമ്മ ഇങ്ങനെ അപ്പണ്ടാക്കിയിട്ടേ, കാരലപ്പണ്ടാക്കിയിട്ട് ഈ മുളയുടെ കോലിൻ്റെ മുകളിൽ, പണ്ട് പിച്ചളയുടെ കോലുണ്ടായിരുന്നു, അതൊക്കെ പിന്നെ ആ ജനാലയുടെ ഉള്ളിൽ കൂടി മറ്റേ നാടോടി തോണ്ടിയെടുത്ത് കൊണ്ടുപോയി. ഏത് ഇപ്പം പിച്ചളയുടെ കോലില്ല, അപ്പം മുളയുടെ കോല് കൂർപ്പിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് അപ്പം അപ്പം കുത്തണത്. അപ്പം മുളയുടെ കോലുമ്പിൽ ഇങ്ങനെ കുത്തി കുത്തി കോർത്ത് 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 ഇങ്ങനെ കാരോലപ്പം ഉണ്ടാക്കി വെച്ച സമയത്താണ് അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ സീരിയൽ ഇങ്ങനെ തുടങ്ങുമ്പോൾ ഒരു നിലോളി ഉണ്ടാവുമല്ലോ. നാട്ടിലൊക്കെ എല്ലാ ദിക്കിലും ഇങ്ങനെ ഒരു നിലോളി.